ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഇഫ്താർ സ്നാക്സ് ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അപ്പോൾ നമ്മൾ ഇതുവരെ പരീക്ഷിച്ച് നോക്കാത്ത ഒരു ഇഫ്താർ സ്നാക്സ് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ റെഡ് ചില്ലി നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തു. അതിനുശേഷം പിന്നെ നമുക്ക് അതിലേക്ക് വേണ്ടത് ഒരു ഗ്ലാസ് റവയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു ഗ്ലാസ് വെള്ളവും വേണം കേട്ടോ. അപ്പോൾ ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് ഇന്ന് ഒരു ഇഫ്താർ സ്നാക്സ് തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് അടുപ്പിലേക്ക് പാനൽ വെച്ചിട്ട് അതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് ഒരു ഗ്ലാസ് എന്നുള്ള ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ റവയൊക്കെ ഒന്ന് വെന്ത് വരണ്ടേ. അപ്പം നമുക്ക് ഒരു ഗ്ലാസും കൂടി എക്സ്ട്രാ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ഒരു ഗ്ലാസ് റവയ്ക്ക് 2 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഓയിൽ കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടാവട്ടെ. പിന്നെ നമുക്കതിലേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ വെള്ളം ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ വെള്ളം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രൈ ആയിട്ടുള്ള റെഡ് ചില്ലി പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് കുറച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം നമ്മുടെ വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ച് വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ റവ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പം നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വെട്ടി തിളച്ചു കേട്ടോ. അപ്പം നമ്മൾ ആ വെള്ളത്തിലേക്ക് റവ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പം അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടെ കേട്ടോ. നമ്മുടെ വെള്ളം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കറിവേപ്പിലൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ കറിവേപ്പിലൊക്കെ ഒന്ന് ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ നമ്മുടെ ചില്ലി ഒന്ന് ചതച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വെള്ളം നന്നായിട്ട് വറ്റി വരണം കേട്ടോ. നമ്മുടെ പത്തിരിക്കൊക്കെ കൊഴിക്കുന്ന ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മുടെ മാവ് റെഡിയായി വരേണ്ടത്. നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. കുഴച്ചെടുക്കാൻ പറ്റുന്ന രീതിയിൽ വേണം കേട്ടോ നമ്മുടെ റവ വരാൻ വേണ്ടിയിട്ട്. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. ഇത് ഞങ്ങളിവിടെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടാക്കി നോക്കുന്നത്. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. അപ്പോൾ ഈ റവ ഈ ഒരു പരുവത്തിലായിട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ തീ ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്കൊരു ഇളം ചൂടിൽ നമുക്ക് ഇതൊക്കെ ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് നമ്മൾ കുഴച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വേണം കേട്ടോ. നമ്മളതൊന്ന് നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം വേണം നമ്മൾ റൗണ്ടൊക്കെ ആക്കി എടുത്തിട്ട് അതൊന്ന് കയ്യിൽ വെച്ചൊന്ന് പ്രസ് ചെയ്തിട്ട് നടുവിലൊക്കെ ഒരു ഹോൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ.
അപ്പോൾ നമ്മുടെ ഗോൾഡൻ റിങ്സിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ റിങ്സ് ഒക്കെ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഓയിലൊക്കെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ചൂട് വന്നതിന് ശേഷം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റിങ്സൊക്കെ നമ്മൾ എണ്ണയിൽ ഇട്ട് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഗോൾഡൻ കളർ ആവണ ടൈമിൽ നമുക്ക് എടുക്കാം.
നമ്മുടെ ഗോൾഡൻ റിങ്സൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ ഗോൾഡൻ റിങ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനൊരു സ്പെഷ്യൽ സോസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു ചമ്മന്തി തക്കാളിയൊക്കെ ഇട്ടിട്ട് അപ്പോൾ അതിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു സോസിന്റെ കൂടെ കേട്ടോ ഇത് കഴിക്കേണ്ടത്. നമ്മൾ വേറെ ഒന്നും ഇതിൽ ആഡ് ചെയ്യണില്ലല്ലോ ഫ്ലേവറിനൊന്നും. അപ്പോൾ ഇത് സോസ് ഇട്ടിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പം ഇങ്ങനെ ഒരു സോസും കൂടി ഉണ്ടാക്കുന്നത് നന്നായിരിക്കും കേട്ടോ. സൂപ്പർ ടേസ്റ്റ് കേട്ടോ. നിങ്ങളൊരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോയുമായി വരാം. ബായ്.